നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് puliela chammanthi തയ്യാറാക്കാനായിട്ട് നമ്മളിതേ ഒരു കൈപ്പിടി അളവിന് പുളിയില അതിൻ്റെ വലിയ തണ്ടൊക്കെ ഊരി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ വരാൻ പാകത്തിന് തേങ്ങ ചിരകിയത്, ഞാൻ കൊത്തിയാണ് എടുത്തേക്കുന്നത്, ചിരകിയാണെങ്കിലും ചേർക്കാം കേട്ടോ. എരിവിനാവശ്യമായ കാന്താരി മുളക്, കാന്താരി മുളകിൻ്റെ അളവൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അത് അരച്ച് നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് അരക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഇല്ലയെന്ന് വിചാരിച്ച് സങ്കടപ്പെടുകയൊന്നും വേണ്ട, പച്ചമുളക് ചേർത്താലും മതി. ഇനി പച്ചമുളകും ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് chammanthi തയ്യാറാക്കാം. ഒരു മൺചട്ടിയാണ് എടുത്തേക്കണത്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പുളിയില ചേർത്ത് കൊടുക്കാം. ഇല വാളംപുളിയുടെ ഇലയാണ് കേട്ടോ. ഇനി അത് കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറയരുത്. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 200 ഗ്രാം കൊഴുവ നന്നാക്കി വൃത്തിയാക്കി എടുത്താണ് അത് ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി കൊഴുവയില്ല, ചാളയെ കിട്ടിയുള്ളെങ്കിൽ ചാള വെച്ച് ചെയ്യാം. ഇനി ചാളയും കിട്ടിയില്ല, നമുക്ക് വേറെ ചെറുമീനുകളൊന്നും നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഉണക്കമീൻ വെച്ചിട്ടോ ഉണക്ക അയിലയോ ഏത് മീനാണെങ്കിലും മുള്ളില്ലാതെ ചേർത്ത് തയ്യാറാക്കാം. പിന്നെ ഇതൊന്നുമില്ലെങ്കിലും നമ്മളിതുപോലെ അരച്ചിട്ട് വേവിച്ചെടുത്താൽ മാത്രം മതി, നല്ല അടിപൊളി chammanthi ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേമ്പിൻ്റെ തണ്ടില്ലേ, ആ ചേമ്പ് തണ്ട് ഈ മീനിൻ്റെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതും അപാര ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അത് ഞാനൊരു ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്ന് ചെറു തീയിൽ നമുക്ക് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തൊരു സാധനം ചേർക്കാനുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് ചേർക്കുമ്പോൾ നിങ്ങളോട് പറയാം. ഇതാ ഇത് കണ്ടോ, വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കി കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. കാരണം ഒന്നാമത് മൺചട്ടിയാണ്, അടികട്ടിയുള്ള ഏത് പാത്രമാണെങ്കിലും നമുക്കിത് ഇതുപോലെ ഉള്ളത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. പക്ഷെ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് മറ്റേ ഇലയിൽ പരത്തി ഉണ്ടാക്കുന്ന അതേ ഏകദേശം ഒരു ഫീല് കിട്ടും. നന്നായിട്ട് ഇതുപോലെ നിരത്തി വെച്ച് ഉണക്കിയെടുത്താലേ ഉണ്ടാവും. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഉണങ്ങി കിട്ടും കേട്ടോ. ഈ മൺചട്ടിയുടെ ചൂട് അങ്ങ് ആറി കഴിയുമ്പോഴത്തേക്കും കുറേ കൂടി വെള്ളമൊക്കെ വറ്റി കുറച്ചുകൂടി ഡ്രൈ ആയി കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി chammanthi തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ദേ ഔ, ഈ സമയത്ത് പുളിയിലയ്ക്ക് ക്ഷാമമില്ല, കൊഴുവയ്ക്കും ക്ഷാമമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.